യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ വൈകുന്നേരത്തിനുള്ള ഭക്ഷണം കേട്ടോ, ചാമക്കഞ്ഞി. അതിന് ഞാൻ ചാമ കേട്ടോ, 1 2 3 ഇത്രയും. ഇതിന് 3 സ്പൂണ് ചാമയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 പേർക്കുള്ള കഞ്ഞി കേട്ടോ അത്. ചോറാണെങ്കിൽ കുറച്ചും കൂടെ വേണം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവ, ഇത് നന്നായിട്ട് കഴുകട്ടെ. കുക്കറിലാട്ടോ വേവിക്കണേ, പെട്ടെന്ന് വെന്ത് കിട്ടും ചെയ്യും, നല്ലോണം മയത്തിൽ വേവും ചെയ്യും കേട്ടോ. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറയില്ല, കഞ്ഞിയാണ്. ചോറാണെങ്കിൽ നമുക്ക് കണക്ക് മതി കേട്ടോ. ഞാൻ തേങ്ങാച്ചോറും വെക്കാറുണ്ട് ഈ ചാമേനെ കൊണ്ട്. തേങ്ങാച്ചോറ് ആർക്കെങ്കിലും വേണമെങ്കിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാൽ വെച്ചുതരാം കേട്ടോ. പറഞ്ഞാലല്ല, ഞാനൊരു ദിവസം വെക്കാം തേങ്ങാച്ചോറ്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. 2 പ്രാവശ്യം വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോഴേക്ക് ഈ ചാമ നല്ലോണം വേവും. വരട്ടെ. അപ്പം ഈ കഞ്ഞി വെന്തിട്ട് ഇതിലേക്ക് ഞാൻ എന്താ ചെയ്യാൻ പോകണം അറിയാം? നാളികേരം ചിരകി ഇടുക കേട്ടോ. നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണെങ്കിലും നല്ല ടേസ്റ്റാണ്. നാളികേരപ്പാൽ വേണമെങ്കിൽ ഒഴിക്കാം. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ തേങ്ങ ചിരണ്ടിട്ടാട്ടോ ഇടണത്. ഇനി ഇതിലേക്കൊരു നമുക്കൊരു പകരം വേണമല്ലോ. പകരം എന്ന് വെച്ചാൽ ഉപ്പേരിയോ ചമ്മന്തിയോ ഒക്കെ വേണം ഇത് കുടിക്കണമെങ്കിൽ. അപ്പോൾ ചക്കക്കുരു മുരിങ്ങേൻ്റെ ഒരു ഉപ്പേരിയായിട്ട് ഉണ്ടാക്കണേ. ചക്കക്കുരു ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. അങ്ങനെ 2 വിസിൽ വന്നു. ഇത് ഓഫാക്കുകയാണ്. ഇതിലിങ്ങനെ ഇരുന്നിട്ട് ഇത് തണുക്കട്ടെ കേട്ടോ. നമ്മൾ ചക്കക്കുരു അതാ കുക്കറിൽ കിടന്നിട്ട് ഇങ്ങനെ കൂക്കി വിളിക്കണേ, വേവട്ടെ. അങ്ങനെ ചക്കക്കുരു വെന്തു. ഇത് വാങ്ങട്ടെ. ഇപ്പം ചക്കക്കുരുവിൻ്റെ വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇത് കുറച്ച് വാട്ടിയെടുക്കാണ്ടേ. ചൂടായി വരട്ടെ കേട്ടോ. 2 മണി കടുകിട്ട് കൊടുക്കാം. പൊട്ടി വരട്ടെ. അപ്പോൾ അത് പൊട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു സവാള, 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, നമുക്ക് കൂടി ഒന്ന് വാട്ടിയെടുക്കട്ടെ. തുള്ളുപ്പിട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഈ വെന്തുകൊണ്ടിരിക്കുന്ന ചക്കക്കൂരു ഇതിക്കാൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എനിക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇതേ ചക്കക്കുരു വല്ലാതെ വെന്തുടയാത്ത, എന്നാൽ നല്ലോണം വെന്തിട്ടുണ്ട്, പക്ഷെ ഉടയൂല. നമുക്കതിലേക്ക് മുളകൊക്കെ ഞാൻ അതിൽ നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളക്, വെള്ള മുളക് ഇട്ടത്. നമ്മൾ ഊരി വെച്ച മുരിങ്ങയില. കൂട്ടി നല്ലോണം ഇളക്കിയെടുക്കട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇതിൽ കുറച്ച് നാളികേരം ചതച്ചിട്ടാൽ നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ നാളികേരം ചതച്ചിടുന്നില്ല, ഇതിങ്ങനെ മതി. ഒരു തുള്ളി കഞ്ഞി കുടിക്കണ്ടല്ലേ വേണ്ടൂ. ഒരു ചെമ്മീൻ ചമ്മന്തി ഞാൻ അരച്ചിട്ടതേക്ക്. പക്ഷെ അത് ഞങ്ങളെ കാണിക്കില്ല, ഞാൻ പിന്നെ കാണിക്കുള്ളൂ, കാരണം വീഡിയോ കുറേ വലിപ്പം. ഇപ്പം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി കഞ്ഞി ഒന്ന് തുറന്ന് നോക്കാം, എന്താണ് അവസ്ഥ നോക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ ഉപ്പേരി ഇത്ര മതി. ബാക്ക് കയ്യിലുമത്തെ ഞാൻ എടുത്തിടാൻ മറന്നുപോയി. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിക്കണ്ടേ. തീ ഓഫാക്കി. അപ്പം നമ്മൾ ചക്കക്കുരു മുരിങ്ങ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുത്ത ഉപ്പേരി റെഡിയായിട്ടുണ്ട്. നമ്മൾ കഞ്ഞി എന്താ നോക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുകയാണെങ്കിൽ ഏറെ നന്നായിട്ട് ടേസ്റ്റാട്ടോ അതിന്. കുറച്ച് തേങ്ങ നമുക്കൊന്ന് ചിരണ്ടിയിട്ടു. ഉപ്പിട്ടു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കുട്ടികളെ. എല്ലാവരും കാണുന്ന ആൾക്കാർ, പുതിയ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും കാണുമ്പോൾ ഒരു ലൈക്ക് ഒന്ന് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.